ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു കുട്ടി ഉടുപ്പാണ്. ഒരു വയസ്സായ കുട്ടികളുടെ ഉടുപ്പ്. ഇതാണ് കുട്ടി ഉടുപ്പിന്റെ വര. ലെന്ത് 13, ചെസ്റ്റ് 20. 01 ലെന്ത് 13 ഇഞ്ച്, അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. 02 ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് 1. അപ്പൊ ചെസ്റ്റ് എത്രയാണ്? 20. 20-ന്റെ നാലിലൊന്ന് 5 പ്ലസ് ഒന്നും കൂടെ ആകുമ്പോൾ 6 ഇഞ്ച്. അപ്പോൾ 02 6 ഇഞ്ച് ഇവിടെ എടുക്കണം. 04 കഴുത്തകലം 1.5 ഇഞ്ച്. 05 ബാക്ക് കഴുത്തിറക്കം 1 ഇഞ്ച്. 06 2.5 ഇഞ്ച്. 67 2.5 ഇഞ്ച്. 08 ചെസ്റ്റിന്റെ നാലിലൊന്ന് മൈനസ് 1. അപ്പൊ ചെസ്റ്റിന്റെ നാലിലൊന്ന് എത്രയാണ്? 5 ഇഞ്ച്. അതിൽ നിന്ന് 1 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 4 ഇഞ്ച്. 29 ഈ 4 ഇഞ്ച് തന്നെ ഇവിടെ കൊടുത്താൽ മതി. 3 10 1.5 ഇഞ്ച് ഉയർത്തി. 3 11 1.5 ഇഞ്ച് നീക്കി. എന്നിട്ട് ഇത് ഇനി ഞാൻ വെട്ടുന്നത് കാണിച്ചു തരാം. തുണിയെ ഇങ്ങനെ രണ്ടായി മടക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് മടക്കും, ഫോൾഡായിട്ട്. ലെന്ത് എത്രയാണ്? 13 ഇഞ്ച്. ഇവിടെ 13 ഇഞ്ച് മാർക്ക് ചെയ്യും. കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. കഴുത്തകലം 1.5 ഇഞ്ച്, ബാക്ക് കഴുത്തിറക്കം 1 ഇഞ്ച്. അത് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. പിന്നെ ഇതാ ഇവിടെ നിന്ന് ഒരു 2.5 ഇഞ്ച്, പിന്നെ ഒരു 2.5 ഇഞ്ച്, ഇതും ഇതുമായിട്ട് പിന്നെ വരയ്ക്കും. ഇത് കുറച്ച് വിസ്താരമാക്കി. ഷോൾഡർ 4 ഇഞ്ച്, ഇവിടെ കൈക്കുഴി വന്നിട്ട് 4 ഇഞ്ച്. അത് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. ഇവിടെ 1.5 ഇഞ്ച് ഉയർത്തി, 1.5 ഇഞ്ച് ഇങ്ങോട്ട്.
ഇതൊന്ന് കണക്ട് ചെയ്ത് വളച്ച് വരച്ചു കൊടുത്താൽ മതി. ഇതാണ് കുട്ടിയുടുപ്പിൻ്റെ വര. ഇനി ഞാൻ വെട്ടുന്നത് കാണിച്ചു തരാം. ഈ പീസ് എടുത്ത് വെട്ടും. ഇതാണ് കുട്ടിയുടുപ്പിൻ്റെ വെട്ട്. ഇത് തയ്ക്കേണ്ട വിധം ഞാൻ പറഞ്ഞു തരാം. ഇതാ ആദ്യം ഇത് ഇത്രയും പൈപ്പിങ് ചെയ്യണം. രണ്ടാമത് കുറച്ച് നീളത്തിന് ഇട്ടിട്ട് മൊത്തം പൈപ്പിങ് ചെയ്യും. ഇവിടെയും പൈപ്പിങ് ചെയ്യും. ഇനി ഇതിൽ ഒരു കൈ കൂടെ വെട്ടിയെടുക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെയും പൈപ്പിങ് ചെയ്യണം ഇതുവരെ. ഇനി ഞാൻ കൈ വെട്ടുന്നത് കാണിച്ചു തരാം. തുണി ഇങ്ങനെ രണ്ടായി മടക്കണം. എന്നിട്ട് ഇങ്ങനെ കോണോട് കോണൊരു മടക്ക് മടക്ക് കണ്ടല്ലോ. ഇതൊരു കോൺ മടക്ക് കൈയാണ്. ഇങ്ങനെ എന്നിട്ട് മടക്കും. എന്നിട്ട് നമുക്ക് കൈ നീളം എത്രയെന്ന് പറഞ്ഞാൽ ഇതൊരു 3 ഇഞ്ചോ 4 ഇഞ്ചോ കൈ നീളം എടുക്കാം.
2.5 ഇഞ്ച് ഞാൻ ഇവിടെ എടുത്തൊക്കെയാണ്. എന്നിട്ട് ഇത് മൊത്തത്തിൽ ഇങ്ങനെ അങ്ങ് ചരിച്ചങ്ങ് വരയ്ക്കും, ഉണ്ടല്ലോ. എന്നിട്ട് ഈ കൈക്കുഴിക്ക് പാകമാണോ എന്ന് നോക്കും. ഇങ്ങനെ വെച്ച് എടുത്താലും മതി. പാകമാക്കി കണ്ടില്ലേ? പാകമായി കഴിഞ്ഞാൽ നമുക്കിത് വെട്ടാം. ഇതിനെ കോൺ മടക്ക് കൈ എന്ന് പറയും. ഇതിന് പാകമായിരിക്കണം കൈക്കുഴി ഇതുമായിട്ട്, കണ്ടില്ലേ? ഇനി കണ്ടില്ലേ, കൈക്കുഴി പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ വെട്ടിയ പീസ് എടുത്ത് അകത്ത് വെച്ച് ഇങ്ങനെ തയ്ക്കും. എന്നിട്ട് കഴുത്തിൽ ആദ്യം പൈപ്പിംഗ് ചെയ്യണം. പിന്നെ നീളം കൂട്ടി ക്രോസ് പീസ് വെട്ടി പൈപ്പിങ് നീളത്തിനെടുക്കും. ഇതാ ഇവിടെ ഇവിടെ പൈപ്പിംഗ് ചെയ്യും. ഇത് ഫ്രണ്ട് കെട്ട് കണ്ടില്ലേ? കുട്ടിയുടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോ കാണാം.